പോയിട്ട് വാ നീ. നാളെ ഒരു മാസം ആവണ് പിണങ്ങിയിട്ട്. ഒട്ടും സഹിക്കാൻ പറ്റില്ലടി. അപ്പോ എനിക്ക് നീ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല. ഞാൻ എന്റെ എന്റെ അമ്മ സത്യമായിട്ട്, എന്റെ അച്ഛൻ സത്യമായിട്ട്.
ഞാൻ നിനക്ക് മര്യാദയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു, നിനക്കത് പറ്റില്ല, നിനക്ക് പഴയതുപോലെ വേണം, മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. ഞാൻ മര്യാദയ്ക്ക് മെസ്സേജ് അയച്ചു, ഞാൻ മര്യാദയ്ക്ക് നിന്റെ കോൾ സംസാരിക്കുന്നുണ്ട്, നിനക്കതൊന്നും പറ്റില്ല, നീ എപ്പോൾ വിളിച്ചാലും എന്നെ എന്താ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ, ഞാൻ നിന്നെ അഞ്ച് വർഷം എനിക്ക് പറ്റുന്ന, അഞ്ച് വർഷം എന്ന് പറയുന്നില്ല, മൂന്ന് വർഷം, രണ്ട് വർഷം എനിക്കും ഇഷ്ടമായിരുന്നു, മൂന്ന് വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി, എനിക്ക് പറ്റുന്നില്ല.
അനുവദിക്കുന്നില്ല. പെൺകുട്ടിക്ക് പറയാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് എൻ്റെ ഈ ചാനലിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് പറ്റും. Midhu Mohan Midhu മോഹനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിനു മുമ്പ് വീഡിയോ ഇട്ട് നമ്മൾ അതിന്റെ അപ്ഡേറ്റഡ് ആയിട്ടാണ് ഇപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. പലർക്കും തോന്നുന്നുണ്ടാവും കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഉണ്ടാക്കും. കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടൊന്നും അല്ല, കണ്ടന്റ് ഇല്ലാതിരിക്കാൻ കേരളമാണ് ഇത്, ഇത് ഇന്ത്യയാണ്. ഇവിടെ ഡെയിലി ഓരോ കണ്ടന്റ്, പത്രം എടുത്ത് നോക്കിയാൽ ഫുള്ള് കണ്ടന്റ്. അപ്പോൾ കണ്ടന്റ് ക്ഷാമമൊന്നും നമുക്ക് ആർക്കും ഇല്ല. എസ്പെഷ്യലി ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നവർക്ക് നൂറുകണക്കിന് കണ്ടന്റ് ഉണ്ട്. ഈ ഒരു വിഷയത്തിൽ ആ പയ്യന് നീതി കിട്ടണമെന്നില്ലേ, അവരുടെ ഭാഗം അറിയണമെന്നുള്ളത് വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ആ പെൺകുട്ടിയായിട്ട് അഞ്ചു വർഷം പ്രേമമായിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി പതുക്കെ പതുക്കെ ഇവന്റെ കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ മേടിക്കുന്നില്ലേ, ഇവൻ വാങ്ങിക്കൊടുക്കുന്നു. അതിനുശേഷം രണ്ടു മാസമായിട്ട് ഇവർ പിണങ്ങി കഴിയുമ്പോഴത്തേക്കിനും ഉണ്ടാവുന്ന സംഭവം, ഈ പയ്യൻ ആത്മഹത്യ ചെയ്യുന്നു. ഈ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നാട്ടുകാർക്കും കൂട്ടുകാർക്കെല്ലാം സഹായമുള്ള പയ്യൻ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ള വിഷയത്തിൽ അവരുടെ അമ്മയൊക്കെ പറയുന്നുണ്ട് ഇവനൊരു വിഷാദം പോലത്തെ ബുദ്ധിമുട്ടിലായിരുന്നു ഈ പെൺകുട്ടി ഉപേക്ഷിച്ചതിന് ശേഷം. എന്തൊക്കെയാണെങ്കിലും മിഥു മോഹനും ഈ പെൺകുട്ടിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ, സംസാരത്തിന്റെ ഒരു ചെറിയ ശകലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ചാനലിൽ വന്നൊരു ചെറിയൊരു വോയിസ് ക്ലിപ്പാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ആദ്യം Midhu Mohan സംസാരിക്കുന്ന കുറച്ച് കാര്യം, ഈ പെൺകുട്ടി ഒരു മാസമായിട്ട് സംസാരിക്കുന്നില്ല, അവോയ്ഡ് ചെയ്യുന്നു എന്നത് വെച്ചിട്ട് Midhu Mohan സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്. വളരെ ദുഃഖത്തോടെയും സങ്കടത്തോടെയാണ് നമുക്കത് കേൾക്കാൻ കഴിയുള്ളൂ. അതിന്റെ ഒരു ചെറിയ ഭാഗം ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
പോയിട്ട് വാ നീ. നാളെ ഒരു മാസം ആവണ് പിണങ്ങിയിട്ട്. ഒട്ടും സഹിക്കാൻ പറ്റില്ലടി. അപ്പോ എനിക്ക് നീ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല. ഞാൻ എന്റെ എന്റെ അമ്മ സത്യമായിട്ട്, എന്റെ അച്ഛൻ സത്യമായിട്ട്, എന്റെ പിള്ള സത്യമായിട്ട്, എന്റെ മിന്നു സത്യമായിട്ട്. ഞാൻ ഉണ്ടല്ലോ, ഞാൻ മാക്സിമം നോക്കിയാൽ നിനക്ക് ഇത്രയും ശല്യമാണ്, ഞാൻ ഒഴിഞ്ഞു പോവാൻ എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു ശതമാനം പോലും പറ്റണില്ലടി.
Midhu Mohan വളരെ ദുഃഖത്തോടെ പെൺകുട്ടിയോട് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് നമ്മൾ കേട്ടോ. എനിക്കത് വാട്സപ്പിലോ മറ്റോ സെൻഡ് ചെയ്തതായിരിക്കാം. ഇനി ആ പെൺകുട്ടി അതിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതിന് അതിലും Midhu മോഹന്റെ ഒരു വോയിസ് ക്ലിപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും പെൺകുട്ടി അതിന് കൊടുക്കുന്ന റിപ്ലൈ അതുകൂടെ നമുക്കൊന്ന് കേട്ട് നോക്കണം. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ ഇടുക. തീർച്ചയായിട്ടും അന്വേഷണ വിധേയമാക്കണം. കാരണം ഈ സ്ഥാനത്ത് മരിച്ച ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ പയ്യൻ ഇപ്പോൾ റിമാൻഡിലായി, അകത്തായി, ജാമ്യം കിട്ടേണ്ട സമയം കഴിഞ്ഞു. കാരണം ജനുവരി രണ്ടാം തീയതിയാണ് ഈ പയ്യൻ മരിക്കുന്നത്. അതിനുശേഷം ഒരു അന്വേഷണങ്ങളും ഉണ്ടാവുന്നില്ല. പെൺകുട്ടിയുടെ മുഖം പോലും ഒരു മുഖ്യധാര മാധ്യമങ്ങളും പുറത്തു വിടുന്നില്ല, ഒരു ചർച്ചയും ചെയ്യുന്നില്ല, പേര് പോലും പുറത്തു വിടുന്നില്ല. നമുക്ക് അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽസും ഇല്ല. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ആ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. പെൺകുട്ടി ഇതിന് കൊടുക്കുന്ന റിപ്ലൈ എന്താണെന്നുള്ളത് കേട്ടു.
ഞാൻ നിനക്ക് മര്യാദയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു, നിനക്കത് പറ്റില്ല, നിനക്ക് പഴയതുപോലെ വേണം, മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. ഞാൻ മര്യാദയ്ക്ക് മെസ്സേജ് അയച്ചു, ഞാൻ മര്യാദയ്ക്ക് നിന്റെ കോൾ സംസാരിക്കുന്നുണ്ട്, നിനക്കതൊന്നും പറ്റില്ല, നീ എപ്പോൾ വിളിച്ചാലും എന്നെ എന്താ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ, ഞാൻ നിന്നെ അഞ്ച് വർഷം എനിക്ക് പറ്റുന്ന, അഞ്ച് വർഷം എന്ന് പറയുന്നില്ല, മൂന്ന് വർഷം, രണ്ട് വർഷം എനിക്കും ഇഷ്ടമായിരുന്നു. മൂന്ന് വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി, എനിക്ക് പറ്റുന്നില്ല. മൂന്ന് വർഷം ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് പറ്റിയില്ല. ഇനി മൂന്ന് വർഷം നീ ഒന്ന് ട്രൈ ചെയ്യ്, നിനക്ക് പറ്റുന്നുണ്ടോ എന്ന്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടല്ലോ, നീ ട്രൈ ചെയ്യ്, നിനക്ക് എന്തായാലും പറ്റും. എനിക്കെന്തായാലും പറ്റുന്നില്ല. എൻ്റെ ചോയ്സ് ഇതാണ്, ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം പറഞ്ഞില്ല ഒരു മാസം ആവുമെന്ന്, അതിന് രണ്ട് മാസമാവും, മൂന്ന് മാസമാവും, മാസങ്ങളങ്ങ് പോയിക്കൊണ്ടിരിക്കും. എനിക്ക് പറ്റില്ല.
എടാ എനിക്കറിയാം, മൂന്ന് വർഷമൊന്നുമല്ല, രണ്ട് വർഷം കൊണ്ട് എൻ്റെ അടുത്ത് അഡ്ജസ്റ്റ്മെന്റ് ആണ് നീ, എനിക്കറിയാം രണ്ട് വർഷം കൊണ്ട്. അത് പക്ഷെ എനിക്ക് ഇപ്പോഴിതൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഓരോന്നോരോ ഓർമ്മ, അല്ലാതെ എൻ്റെ മനസ്സിൽ പോലും ഒന്നും വന്നില്ല. പറ്റില്ല.
ഇതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു മുമ്പേ. അഞ്ചു വർഷം പ്രേമം എന്ന് പറയുന്നെങ്കിലും ഈ പെൺകുട്ടി പറയുന്നു എന്റെ ചോയ്സ് ഇതാണ്, ഞാൻ നിങ്ങളെ അഞ്ചു വർഷം പ്രേമിച്ചെങ്കിലും രണ്ടു വർഷം ഇഷ്ടപ്പെട്ടു, അതിനുശേഷം അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു എന്ന്. ആ പയ്യന് അവസാനം ശരി വെക്കുന്നുണ്ട്, ശരിയാണ് എനിക്കിപ്പോ അത് മനസ്സിലാവുന്ന അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു എന്ന്. എനിക്ക് തോന്നുന്നു രണ്ടു വർഷത്തിൽ അഞ്ചു വർഷം ഇഷ്ടമാണെങ്കിൽ പോലും രണ്ടു വർഷം ശേഷം ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. പ്രശ്നങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇണങ്ങിയും പിണങ്ങി ഇണങ്ങിയും പിണങ്ങി പോയിക്കൊണ്ടിരുന്നു. അവസാനം പെൺകുട്ടി തീർത്തൊരു തീരുമാനം എടുക്കുന്നു, എനിക്കിനി വേണ്ട. ആ സമയത്താണ് റിയലൈസ് ചെയ്യുന്നത് മിഥു എത്രത്തോളം ആ പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. ഇത്രയും നാൾ വഴക്കിട്ട് പ്രേമത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അഞ്ചു വർഷം പ്രേമിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഇരുപത്തി മൂന്ന് വയസ്സ്, പതിനെട്ടാമത്തെ വയസ്സിൽ തുടങ്ങിയതായിരിക്കും. പതിനെട്ട് വയസ്സിലൊരു പയ്യൻ എന്ത് പക്വത കാണും? പതിനെട്ട് വയസ്സിലൊരു പെൺകുട്ടിക്ക് വരുന്ന പക്വത ഒരു പയ്യന് വരണമെങ്കിൽ കുറഞ്ഞത് ഒരു ഇരുപത്തിമൂന്ന് വയസ്സെങ്കിലും ആവും, ഇല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് വയസ്സാവും. ഒരു പെൺകൊച്ചിന് ഇരുപത് വയസ്സിലാവുന്ന പക്വത ഒരു പയ്യൻ എത്തണമെങ്കിൽ ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സാവും. എൻ്റെ ഒരു കണ എനിക്ക് എനിക്ക് ആലോചിച്ചത് വെച്ചിട്ട്. കാരണം ഒരു പെൺകൊച്ച് ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത് വയസ്സിൽ ഇരുപത്തൊന്ന് വയസ്സിൽ അവള് ഗർഭിണിയാവും. പക്ഷേ ഒരു പയ്യൻ അച്ഛനാവണമെങ്കിൽ എങ്ങനെ പോയാലും ഇരുപത്തി ആറ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സ് അവൻ്റെ ഒരു മെച്യൂരിറ്റി വരണമെങ്കിൽ ആ ഒരു സമയമാവും, അല്ലെങ്കിൽ കുഞ്ഞ് കുഞ്ഞ് കളിച്ച് നടക്കുന്ന സമയം. എനിക്ക് തോന്നുന്നു ഇവരെ തമ്മിൽ ഇഷ്ടപ്പെട്ട സമയത്ത് തന്നെ ഇഷ്ടപ്പെട്ടതിന് ശേഷം കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അതിൽ ഈ പെൺകുട്ടി റിയലൈസ് ചെയ്തിട്ട് അതിന് വേണ്ട എന്ന് കരുതിയതായിരിക്കും. പക്ഷേ ഈ പയ്യന് ഒരു ബ്രീത്തിങ് സ്പേസ് കൊടുക്കണമായിരുന്നു, ഒരു സമാധാനിക്കാൻ, അല്ലെങ്കിൽ ഓക്കെ അവൻ സമയം കൊടുക്കണമായിരുന്നു. ഇവന് ഈ ഇരുപത്തിമൂന്ന് വയസ്സിൽ ഒരു അപക്വമായ തീരുമാനം എടുത്ത് എന്തൊക്കെയാണെങ്കിലും സ്വയം ഇല്ലാതാവുക എന്ന് പറയുന്ന ഒരു അപക്വമായ തീരുമാനമാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ പയ്യന്റെ കയ്യിൽ നിന്ന് ഈ പെൺകുട്ടി ഇതൊക്കെ മേടിച്ചു എന്നുള്ളതിലൊരു ചോദ്യമുണ്ട്. ഈ മൂന്ന് ലക്ഷം രൂപ സ്വർണ്ണമാല, അതേപോലെ തന്നെ അത് ഇതപ്പോ ഇഷ്ടപ്പെട്ടവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും എന്ന് പറയാനാണെങ്കിൽ പോലും അവൾക്ക് അതെല്ലാം തിരിച്ചു കൊടുക്കുകയില്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ വീട്ടുകാരുടെ അടുത്ത് പറയുകയും ചെയ്യാമായിരുന്നല്ലോ. ഇല്ല ഒറ്റയടിക്ക് നീ പോയി ചത്തോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ഇത് ഒരു പെൺകുട്ടിയായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ, ഒരു പയ്യൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയായിരുന്നു ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ നിയമവും നമ്മുടെ നാട്ടുകാരും നമ്മുടെ മാപ്രകളും ഏത് രീതിയിലായിരിക്കും ഇതിനെ എടുക്കുന്നത്? അതാണ് എനിക്കിവിടെ ചോദ്യം ചെയ്യാനുള്ളത്. ഒരു പക്ഷേ പെൺകുട്ടിയുടെ ചോയ്സ് ആയിരിക്കാം, നോ പറഞ്ഞാൽ നോ എന്ന് ആ പെൺകുട്ടി പറഞ്ഞതായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ മീഡിയയും ഇവിടുത്തെ മാപ്രകളും ഇവിടുത്തെ മറ്റു നിയമ രീതികളും ഏത് ഏത് രീതിയിലാണ് ഈ വിഷയത്തെ എടുക്കുന്നത്? അതാണ് എനിക്ക് ഈ കാര്യത്തിൽ എൻ്റെ ഒരു സംശയം. ഈ പെൺകുട്ടിക്ക് അതിന്റെ ചോയ്സ് ഉണ്ട്. തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് നിങ്ങൾക്ക് തുറന്നു പറയാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം പറയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ബന്ധപ്പെടാം. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നിങ്ങളുടെ ഭാഗം കൂടെ കേൾക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മിഥുവിന്റെ ഭാഗം എല്ലാവരും പറയുന്നുണ്ട്, അവരുടെ സുഹൃത്തുക്കളും വീട്ടുകാരും നാട്ടുകാരെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് പെൺകുട്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം കൂടെ പറയാം. അതിൽ കൂടെ കേട്ടിട്ട് തീർച്ചയായിട്ടും ഇതിൽ എന്തൊക്കെയാണെങ്കിലും കേസ് എടുക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇതിൽ തീർപ്പ് കൽപ്പിക്കണം. കാരണം റുവൈസിന്റെ വിഷയത്തിൽ ഡോക്ടർ ഷഹാന മരിച്ച സമയത്ത് അവനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ആ പയ്യൻ ഇല്ലാതായപ്പോൾ ഒരു നീതി കിട്ടുക എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയോട് ചോദ്യം ചെയ്യുക, ഇല്ലെങ്കിൽ അവളെ പുറത്തു കൊണ്ടുവരിക, ജനങ്ങൾക്ക് മുന്നിൽ ഇവളാണെന്ന് കാണിക്കുക, അതിലൂടെ അവൾക്ക് ഈ പറയുന്ന തെറ്റിൽ എന്തെങ്കിലും കുറ്റബോധം ഉണ്ടെങ്കിൽ അത് അവള് ഏറ്റുപറയുക, ഇതൊക്കെ ഒരു ഒരു എന്താ പറയാ ഒരു മനസാക്ഷിയുടെ കാര്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ നിയമം പോലും അതിനെ അനുവദിക്കുന്നില്ല. പെൺകുട്ടിക്ക് പറയാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് എൻ്റെ ഈ ചാനലിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ ഇതിന് ശേഷം മിഥു ഇതിന് മിഥു വളരെ ദുഃഖപ്പെട്ട് സങ്കടപ്പെട്ടൊക്കെയാണ് ആ ഒരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളും കണ്ടത്. ഇനി മിഥു കുറച്ച് കാര്യങ്ങൾ ഓക്കെ ആയതിനു ശേഷം മിഥു പറയുന്ന കുറച്ച് വോയിസ് ക്ലിപ്പ് കൂടെ നമുക്ക് ഇതിന്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേട്ട് നോക്കണം. അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
എനിക്ക് സങ്കടം കൊണ്ടാണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞ കേട്ടാ നേരത്തെ, ശരിക്കല്ലേ? പിന്നെ ഞാനിപ്പോൾ ഒരുപാട് ആലോചിച്ചിട്ടൊരു തീരുമാനം പറയട്ടാ. ഞാൻ കുറച്ചു കാലം നിന്നൊന്നും ഡിസ്റ്റർബ് ചെയ്യാതെ ഇരിക്കാം. എന്തെങ്കിലും വിഷമം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പറയണം. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ നിന്നങ്ങനെ ശല്യപ്പെടുത്താനോ നിന്നെ വിളിച്ച് ടോർച്ചർ ചെയ്യാനോ ഒന്നിനും ഞാൻ വരുന്നില്ല. എനിക്ക് മാക്സിമം ഞാൻ ഒഴിഞ്ഞ് മാറിപ്പോയി തരാം. പക്ഷെ ഞാൻ നിന്നെ വിട്ട് പോകണമെന്നൊന്നും നീ വിചാരിക്കരുത്. ഒരിക്കലും ഇതൊന്നിനും പറ്റൂല. എനിക്ക് നീയാണ് വേണ്ടത്. അത് എനിക്ക് നിന്നെ പഴയ കാതുവരെ എനിക്ക് തിരിച്ച് കിട്ടണം. അവിടെ ഇപ്പം ചിലർ കൂടെ ഉണ്ടെന്നൊക്കെ നിനക്ക് തോന്നൂടെ, അവരവരോ യൂസിന് വേണ്ടിയാണ്ടേ. അത് കഴിഞ്ഞിട്ടിട്ടിട്ട് പോവും കാതു. എനിക്കെൻ്റെ തിരിച്ചു വരുമെന്ന് എനിക്കറിയാം. എനിക്ക് വിശ്വാസമുണ്ട് ഇവിടെയൊക്കെ അങ്ങനെ തിരിച്ചു വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നത്. നീ എപ്പോൾ വന്നിരുന്നാലും ഞാൻ ഇവിടെ ഓക്കെ. പിന്നെ എൻ്റെ അമ്മ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ പറയുന്നതെന്ന് വെച്ചാൽ അവൾ ഇത്രയും നിന്നെ, എൻ്റെ അമ്മ എന്നെ കുറ്റപ്പെടുത്തണത്, അല്ലാതെ നിന്നെയൊന്നും അല്ലടി കുറ്റപ്പെടുത്തണേ. പിന്നെന്തോന്ന്.
ഇതിൽ മിഥു ഓക്കെ ആയിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ഒരു തേപ്പ് കിട്ടിയ ആൾ, ഒരു പെൺകുട്ടിയുടെ ഭാഗത്തും തേപ്പോ ഇല്ലെങ്കിൽ അവഗണന കിട്ടിയ ആള്, അവൾ അങ്ങനെ ഇവിടെ എന്നോടൊന്ന് മിണ്ടിയെങ്കിലും മതിയില്ല, എൻ്റെ വോയിസ് ഒന്ന് കേട്ടാൽ മതി, എനിക്ക് റിപ്ലൈ പോലും തരാതെ അവൾ എന്നെ ഒന്ന് അറിഞ്ഞാൽ മതി എന്നുള്ള രീതിയിലുള്ള രീതിയിലാണ് മിഥു സംസാരിക്കുന്നത്. അത് അവസാനം മിഥു ആഡ് ചെയ്തൊരു കാര്യമുണ്ട്, നീ നിന്റെ ഭാഗത്താണ് ഓക്കെയാണ്, അമ്മ എന്നെയാ പറയുന്നത്, നീ ഓക്കെ, നിന്നെ ഒന്നും പറയുന്നില്ല. അതായത് മിഥു ഇവർ തമ്മിൽ വഴക്കുണ്ടായിരുന്നു എന്ന് മിഥുവിന് നല്ല രീതിയിൽ അറിയാം എന്നുള്ള രീതിയിലാണ് മിഥു സംസാരിക്കുന്നത്. മിഥു ഇനി ഓക്കെ ആയി നിന്നോളാമെന്ന്. കാരണം നമ്മുടെ കയ്യിലുള്ളൊരു സാധനമാണ് ഇത്. പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എറിഞ്ഞ വടിയും പറഞ്ഞ വാക്കുമെന്ന് പറയുന്നത് ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് കിട്ടൽ വലിയ പാടാണ്, കിട്ടത്തില്ല എന്ന് തന്നെ പറയാം. ഇപ്പൊ ഇതിൽ എനിക്കുണ്ടായ ഒരു അനുഭവമുണ്ട്. ഇതേപോലെ പ്രണയവും കാര്യവും നമുക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇടിയും വഴക്കും ഇടിയും വഴക്കൊക്കെ ആയിട്ട് നിൽക്കും. പെട്ടെന്ന് ദിവസം ഇവള് പോകുന്നു എന്നുള്ളൊരു സംഭവം എനിക്കും ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് നിന്നെ വേണ്ട, ഞാൻ നിന്നെ സഹിക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് ഒരു നിമിഷം നീ എൻ്റെ അടുത്ത് ഞാൻ നിന്റെ അടുത്ത് പോവാന്ന് പറയുന്ന നിമിഷം നമ്മൾ ഇല്ലാതായി പോകും, പുകഞ്ഞു പോകും, നമ്മൾ പൊട്ടി പോകുന്ന പോലെ ആയി പോകും. പക്ഷെ അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് പറ്റത്തുമില്ല. മിഥുവിനെ സംബന്ധിച്ചിടത്തോളം മിഥുവിനെ അത് ഓവർകം ചെയ്യാൻ പറ്റുന്ന പറ്റിയില്ല. ജീവൻ പോലും മിഥു അവസാനിപ്പിച്ചു കളഞ്ഞു. പക്ഷെ അവിടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, നമ്മളെ അവിടെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ പോലും നമ്മുടെ കൂടെ നിന്ന് പതുക്കെ പതുക്കെ അതിന്റെ ആവശ്യം അവരെ കാണിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിനു മുമ്പുണ്ടായ അനുഭവങ്ങളോ ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ലൈഫാണ്, അവരങ്ങ് പോവാണ്. കൂടെ നിൽക്കുന്ന ആളെ ഓക്കെ ആക്കണമെന്നോ ഇത്ര നാൾ സ്നേഹിച്ചതായിരുന്നെന്നോ ചെറിയൊരു സ്നേഹമെങ്കിലും അവരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്നോ ഒന്നും അവർ ആലോചിക്കുന്നില്ല. അതുകൂടെ ആലോചിക്കുമ്പോഴാണ് നമ്മളെല്ലാവരും മനുഷ്യരാവുന്നത്. നമ്മളൊരു പെൺകൊച്ചിനെ ഇഷ്ടപ്പെടുന്നു, വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വേണ്ട ഇനി പോകും, ഞാൻ അടുത്ത അവിടെ പോകുന്നു എന്നുള്ളതിലുപരി, അല്ലെങ്കിൽ ഒരു ആൺകൊച്ചിനെ ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് എനിക്ക് വേണ്ട നീ പോകും, നിന്റെ സ്വഭാവം ശരിയല്ല എന്നുള്ളതിലുപരി അവർ അവർ ചെറിയ രീതിയിൽ ഒന്ന് ഓക്കെ ആക്കി നിർത്താൻ അത് നമ്മുടെ ഒരു കടമ എന്ന രീതിയിൽ കാണുക.
കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്കൊന്നും കിട്ടാൻ പോലും അവരോട് നമ്മൾ ജീവിക്കാനും പോകുന്നില്ല എന്ന് നമ്മൾ തീരുമാനമെടുത്തു. പക്ഷെ അവരെ നോക്കിയാൽ കാര്യം ഏത് മനുഷ്യൻ ഏത് സമയത്ത് ഏത് രീതിയിൽ തീരുമാനം എടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. മനുഷ്യന്റെ മനസ്സെന്ന് പറയുന്നത് ഇമാജിനറി പാർട്ടാണ്, കാണാൻ പറ്റത്തില്ല. ചിലർ ഹൃദയമെന്ന് പറയും, ചിലർ തലച്ചോറാന്ന് പറയും. സത്യത്തിൽ ഇത് എവിടെ ഈ ഒരു സാധനം തലച്ചോറാണ് നമുക്ക് ഈ ഈ പറയുന്ന മെമ്മറി, എന്താ പറയുക, മൈൻഡ്, ഈ സാധനം തന്നെയാണ് മനസ്സെന്നൊക്കെ നമുക്ക് പറയാൻ വേണമെങ്കിൽ പറ്റും. ഇല്ലെങ്കിൽ ഹൃദയം കൊണ്ട് ചിന്തിക്കണോ തലച്ചോറ് കൊണ്ട് ചിന്തിക്കണോ എന്നൊക്കെ പറയത്തില്ല. അപ്പൊ അതിലൊരു കോൺഫ്ലിക്റ്റ് കിടക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും മനസ്സെന്ന് പറയുന്ന ഒരു സാധനം നമ്മളൊരു ഇമാജി ഇമാജിനറി സാധനമാണ്. അപ്പൊ ആ സാധനം വളരെ ചെറുതാണ്. മനുഷ്യന്റെ ചിന്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ വളരെ നിമിഷം മതി, എത്ര ബോൾഡ് ആയിട്ടുള്ള മനുഷ്യരാണെങ്കിൽ പോലും. എൻ്റെ ഇവിടെ തന്നെ ഒരു ഒരുത്തനുണ്ട്, അവൻ ഇച്ചിരി ഇടിയും വഴക്കും ഒക്കെ ആയിരുന്നു, പ്രശ്നമായിട്ടൊക്കെ നടക്കുന്ന വലിയ നാട്ടിൽ ഇച്ചിരി വാളിയായിട്ട് നടക്കുന്ന ഒരാളാണ്. അയാൾ പെട്ടെന്നൊരു ദിവസം അങ്ങ് ആത്മഹത്യ ചെയ്തു. അപ്പൊ നമ്മളൊരു ഇത്രയും ധീരനും മനസ്സും ധൈര്യമുള്ള ആരെ ഇടിക്കാൻ നടക്കുന്ന ഇവനങ്ങനെ ഇങ്ങനെ ചെയ്തു എന്ന് പറയാം. എല്ലാവർക്കും ഒരു മനസ്സെന്ന് പറയുന്ന സാധനം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ട് നിൽക്കുന്നതാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഇങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കുക, അങ്ങനെ തുടിച്ചോണ്ട് നിൽക്കും ഹൃദയം പോലെ തന്നെ. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ കൂടെ നിന്നിട്ട് അടുത്തൊന്നും പെട്ടെന്ന് പോകുമ്പോൾ അത് എല്ലാവർക്കും ഓവർകം ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. കഴിഞ്ഞ ദിവസം അതേപോലെ ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ്, പ്രണയത്തിലുള്ള മിസ് മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഞാൻ ഒരിക്കലും പ്രണയിക്കാൻ ആരെയും പ്രോത്സാഹിപ്പിക്കത്തില്ല. ഇപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ലൈഫിൽ നിന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്ത പ്രണയം കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായതാണ്. പ്രണയിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും, പ്രണയിച്ചാൽ നമ്മൾ ഇട്ടിട്ട് പോയാലും നമുക്ക് ജീവിക്കാൻ പറ്റും എന്നൊക്കെയുള്ളത് എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് കിട്ടി. പ്രണയിച്ച ആളെ തന്നെ വിവാഹം കഴിക്കണമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം പ്രണയിച്ച ആളെ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റിയില്ല, എന്നിട്ട് പോലും എൻ്റെ ലൈഫിൽ എനിക്ക് നഷ്ടമൊന്നും സംഭവിച്ചില്ല, അവർക്കും എന്നെ പ്രണയിച്ചവർക്കും ഒരു നഷ്ടവും സംഭവിച്ചില്ല. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, പ്രണയത്തിലൊക്കെ ഉപരി നമ്മളൊരു എയിം വെക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ, നമ്മുടെ കുടുംബത്തെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഒരു ജീവിതം കാഴ്ചവെക്കണം. അതിനൊക്കെ ശേഷമാണല്ലോ വിവാഹത്തിലേക്കും പ്രണയത്തിലേക്കൊക്കെ പോകേണ്ടത്. എന്തൊക്കെയാണെങ്കിലും ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് മെസ്സേജ് അയച്ചായിരുന്നു. അത് ഒരാഴ്ച മുമ്പ് മെസ്സേജ് അയച്ചതാണ്. അതിന് എന്തൊക്കെയോ ഈ റിലേഷൻഷിപ്പിൽ എന്തോ വിഷയമുണ്ട്. ഒത്തിരി പെമ്പിള്ളേർ ആമ്പിള്ളേർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഇൻസ്റ്റയിൽ റീൽസ് ഒക്കെ പ്രണയത്തെ പറ്റി ഇടുന്നുണ്ടായിരിക്കാം. ഇവർ എനിക്ക് മെസ്സേജ് അയച്ചാൽ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ചെറിയ വിഷയങ്ങളുണ്ട്, ഒരു സുഹൃത്തിനെ പോലെ ഒരു ചേട്ടനെ പോലെയൊക്കെ ആയിരിക്കും ഇവർ കാണുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സേജ് അയക്കുന്ന പിള്ളേരൊക്കെ പതിനെട്ടോ പത്തൊമ്പതോ ഇരുപതൊക്കെ വയസ്സുള്ളവരാണ്. എനിക്ക് എന്തായാലും ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത്താറുണ്ടല്ലോ, അപ്പൊ എന്നെക്കാട്ടി ഇളയ പിള്ളേരാ. അപ്പോൾ ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന ആളുകൾ അവരുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ആശ്വാസം കിട്ടാം. മറ്റാരോട് സുഹൃത്തുക്കളോട് അവരോട് ഇവരോടൊന്നും പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു അപരിചിതനായിട്ടൊരാൾ, ഒരു ഒരു ഇങ്ങനത്തെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒരു അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടുമോ, ഇതിൽ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഇവർ മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടി എനിക്ക് മെസ്സേജ് അയച്ചു, കുറേ മെസ്സേജുകൾ അയച്ചു. ഞാനത് കാണാൻ പറ്റിയില്ല, കാര്യം ഒരുപാട് മെസ്സേജുകൾ വരുന്നു, തിരക്കായിരുന്നു. ഞാൻ പറഞ്ഞു നോക്കാം, ട്രാവലിംഗ് ആണെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ ആര് മെസ്സേജിലും പറയുന്ന രണ്ട് വോയിസ് അയക്കാൻ രണ്ട് കാര്യമുണ്ട്. ഒന്ന് ജെന്യൂൻ ആവുമെന്ന് അറിയണം, ഫേക്ക് അക്കൗണ്ട് ആണെന്ന് അറിയണം. അതിനുശേഷം ഇവർ അവരുടെ മെസ്സേജ് ഇത്രയും ടൈപ്പ് ചെയ്ത് വിടുന്നതിനെക്കാട്ടി നല്ലത് ഒന്നോ രണ്ടോ മിനിറ്റ് കാര്യം മനസ്സിലാവും. വോയിസ് അയക്കാൻ പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടി വോയിസ് അയക്കാൻ പറ്റത്തില്ല, നമ്പർ തന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാനും തിരിച്ച് നമ്പർ കൊടുത്തു. ഉടനെ തന്നെ എനിക്കതിൽ നിന്നൊരു കോള് വരുവാണ്. വരുന്ന കോളെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അല്ല, ഈ പെൺകുട്ടിയുടെ ഇഷ്ടപ്പെടുന്ന കാമുകൻ്റെ, നീ ആരാന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് വരുന്നത്. ഞാൻ പറഞ്ഞു ആ പെൺകുട്ടിയുടെ അടുത്ത് ചോദിക്ക് കാര്യം. അതിനുശേഷം ഈ പയ്യൻ എന്നെ എൻ്റെ ആ നമ്പറിൽ വിളിച്ചിട്ട് കുറെ മോശമായിട്ട് സംസാരിക്കാനൊക്കെ വന്നു. ഞാൻ പറഞ്ഞ പെൺകുട്ടിയുടെ അടുത്ത് പോയി ചോദിക്ക് എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു. ആ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ എന്നോട് ക്ഷമിക്കണം, അവൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ പയ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ പറ്റിപ്പോയത്, ഞാൻ അറിയാതെ പറ്റിപ്പോയതാ. ആ സമയത്ത് ആ പയ്യന്റെയും തെറ്റല്ല, കാര്യം ഈ പെൺകുട്ടി മേളിലത്തെ മെസ്സേജിൽ മൊത്തം ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പേടിച്ചിട്ട്. എന്തുകൊണ്ട് പേടിച്ചിട്ട് അവൾ ഡിലീറ്റ് ചെയ്തു. ഇവൻ ഇവിടെ അക്കൗണ്ടിൽ കയറി നോക്കുമ്പോൾ കാണുന്ന എൻ്റെ നമ്പർ മാത്രമാണ്.
അപ്പോൾ വിചാരിക്കുന്നത് ഞാൻ നമ്പർ അയച്ചു കൊടുത്തു. അതിനുശേഷം പെൺകുട്ടി പറയുന്നതല്ല, ഞാൻ അവൾ തന്നെ അത് ഡിലീറ്റ് ചെയ്തതാണ്, ചേട്ടൻ നമ്പർ അയച്ചതല്ല, അവൾ ആദ്യം നമ്പർ തന്നിട്ടാണുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അവർ തമ്മിൽ ചെറിയ വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ട്, അത് പ്രണയത്തിലെല്ലാം ഉണ്ടല്ലോ. അപ്പൊ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാനോ അല്ലെങ്കിൽ അതൊരു ഹെൽപ്പ് ചോദിക്കാനോ എനിക്ക് മെസ്സേജ് അയച്ചത്. പക്ഷെ അവനത് കാണുമെന്ന് വിചാരിച്ചിട്ട് ആ പെൺകുട്ടി അത് മൊത്തം ഡിലീറ്റ് ചെയ്തു. ചെറിയൊരു കാര്യമാണ്, ഒരു മിസ്റ്റേക്കും ഇല്ല. പക്ഷെ ആ പയ്യന് കാര്യങ്ങൾ മനസ്സിലാവുന്ന ഒരു പയ്യനായിരുന്നു. കാര്യം ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ ഈ പെൺകുട്ടിക്കും പിന്നീട് മനസ്സിലായി ഇത് ഡിലീറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു, അതിലും തക്ക പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ചെറിയ വിഷയങ്ങളിലാണ് ഈ പ്രണയത്തിന്റെ വിഷയങ്ങളും കാര്യങ്ങളും വരുന്നത്. രണ്ടുപേരും അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, നിങ്ങളെല്ലാം ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക. നിങ്ങൾ തമ്മിൽ നമ്മളൊന്നും വലുതല്ല, നമ്മളാരും വലുതല്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നമ്മളോട് വിഷമം തോന്നിയാൽ ഒരു പരിധി വരെ നമ്മൾ ഇഷ്ടം കൊണ്ട് ചിലപ്പോൾ പറയാതിരിക്കും. ഒരു നിമിഷം അതിൽ കൂടുതൽ ഇഷ്ടം കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു ചാടിപ്പോയാലോ. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കി നിൽക്കുക. നമ്മൾ ഈ കടുംപിടുത്തം എവിടെയും പിടിക്കാതിരിക്കുക. മിഥു മോഹന്റെ വിഷയത്തിൽ തീർച്ചയായിട്ടും അവന് നീതി കിട്ടുക തന്നെ വേണം. പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പുറത്ത് വരിക തന്നെ ചെയ്യണം. എന്തായാലും കേസെടുത്ത് അന്വേഷണം വേണം, പെൺകുട്ടിയെ ചോദ്യം ചെയ്യണം. അത് ഇപ്പോൾ മാധ്യമങ്ങളൊന്നും പെൺകുട്ടിയുടെ ഫോട്ടോയോ കാര്യങ്ങളൊന്നും പുറത്തു വിടുന്നില്ല. എങ്കിൽ പോലും ചോദ്യം ചെയ്യണം, ആവശ്യം വന്നാൽ അറസ്റ്റ് ചെയ്യണം. പിന്നെ ഫോട്ടോ ഒന്നും ഞങ്ങൾക്ക് കാണണ്ട, ആ പയ്യനൊന്ന് നീതി കിട്ടിയാൽ മാത്രം മതി. അത് അതിനപ്പുറത്തേക്ക് മുതുകാട് സാറിന്റെ വിഷയത്തിൽ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും മനുഷ്യാവകാശ കമ്മീഷൻ കേസ് എടുത്തു എന്ന് അറിയുന്നു. ഒരുപാട് സന്തോഷം. അതിന്റെ അപ്ഡേറ്റുമായിട്ട് വരാം. It's me ALTHWAF signing out.